ഉത്തര നക്ഷത്രക്കാർക്ക് കന്നി രാശി, ചിങ്ങൻ രാശിയിലും കന്നി രാശിയിലും വരുന്ന ഉത്തര നക്ഷത്രക്കാർക്ക് എട്ടിലും അതുപോലെ തന്നെ ഏഴിലുമായിട്ട് നിൽക്കുന്ന ശനിയുടെ കാലഘട്ടമാണ്. ഈ ശനി പൊതുവെ ദോഷകാരകനാണ് ശനി എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിലും, അതായത് നമുക്ക് ശരിക്കു പറഞ്ഞാൽ പ്രപഞ്ച താളത്തിൽ നിന്ന്, യൂണിവേഴ്സൽ എനർജിയിൽ നിന്ന് വേറിട്ട് പോകുന്നതാണ് നമുക്ക് കൂടുതലും ദോഷങ്ങൾ ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ ദോഷങ്ങൾ വരുന്നതും അത് തന്നെയാണ്. അത് ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ നമുക്ക് പല ബ്ലോക്കുകളും പല തടസ്സങ്ങളും വരുത്തി വയ്ക്കും. അപ്പോൾ നമ്മുടെ ശാരീരിക പ്രക്രിയകളിൽ വരുന്ന മാറ്റം മൂലമാണ് നമുക്കിങ്ങനെ രോഗവും കടവും ഒക്കെ വന്നു പെടുന്നത്. അതിനെ നമ്മൾ പൊതുവെ മാറുന്ന ശനിയെ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പറയുന്ന ആളെ. അപ്പോൾ ആ ശനി മാറുന്നത് കൊണ്ട് മാത്രമല്ല, മറിച്ച് ആ ഗ്രഹത്തിൻ്റെ പോസിറ്റീവായാലും നെഗറ്റീവായാലും ഉള്ള വൈബ് നമ്മളിലേക്ക് ഭംഗിയായിട്ട് വരണം. പോസിറ്റീവാണ് നല്ല രീതിയിൽ വരണം, നെഗറ്റീവാണെങ്കിൽ കയറരുത്, കയറാൻ നമ്മൾ സമ്മതിക്കരുത്. നമ്മുടെ സഹസ്രാരവം മുതൽ ഇങ്ങോട്ടേക്ക് നമ്മളതിനെ ബ്ലോക്ക് ചെയ്ത് നിർത്തണം. നെഗറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് മാത്രം വന്നാൽ മതിയെന്ന് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ആകുമ്പോൾ ആ ഒരു പരിധി വരെ നമ്മൾ തന്നെയാണ് നമ്മളിലേക്ക് ഈ പറയുന്ന ശനിയുടെ ഇപ്പോൾ ഏഴിലാണെങ്കിലും അതുപോലെ തന്നെ എട്ടിലാണെങ്കിലും ആ ശനിയുടെ ദോഷങ്ങൾ നമ്മളിലേക്ക് വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.